നല്ല തമാശ. അല്ലാണ്ട് ഞാൻ എന്താ പറയുക, തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ ഇങ്ങനെ ഒരു തമാശ ഇ ഡി നടത്തും. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നതിനകത്ത് നിങ്ങൾ ഇത്രയും ഗൗരവം കാണുന്നില്ല അവരെ നോട്ടീസിന്. എന്തായാലും ഒരു കാര്യം സത്യമായി, ഈ നോട്ടീസ് അവർ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് പുറത്തു വിട്ടു. മുമ്പൊരു നോട്ടീസ് വന്ന കാര്യം നിങ്ങളാരും അറിഞ്ഞത് എത്രയോ നാളുകൾ കഴിഞ്ഞിട്ടല്ലേ മുമ്പൊരു നോട്ടീസ് വന്നത്. അത് മുഖ്യമന്ത്രിയുടെ മകനെ നോട്ടീസ് വന്നു എന്ന് നമ്മളറിഞ്ഞത് എത്ര നാൾ കഴിഞ്ഞിട്ടാണ്. എന്തായാലും ഇ ഡി ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചപ്പോൾ തന്നെ പുറത്തു വിട്ടു. ഇതെല്ലാവർക്കും കള്ളക്കളി മനസ്സിലാവില്ലേ? ഇ ഡി മുൻപ് അന്വേഷിച്ച കേസുകളുടെ ഗതി എന്താണെന്ന് എല്ലാവർക്കും അറിയില്ല. മാത്രമല്ല, നോട്ടീസ് അയക്കുമ്പോൾ നോട്ടീസിന് ആധാരമായി പറയുന്ന കാരണങ്ങൾ തന്നെ കോടതിയുടെ വരാന്തയിൽ പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിലല്ലേ അവർ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട സീരിയസ് ആയ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊന്നും എടുക്കാതെ മറ്റ് വിഷയങ്ങളെടുത്തിട്ട് ഒരു നോട്ടീസ്. അപ്പോൾ ഇത് ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ടില്ല ഒരു
പിണറായി ത്രീ പോയിന്റ് ഒയ്ക്ക് അവസരം ഒരുക്കുകയാണോ ബി ജെ പി?
അല്ല, അവർ ശ്രമിച്ചുകൊണ്ട് മാത്രം ജനം അംഗീ- അംഗീകരിക്കില്ലല്ലോ. ഇത് വളരെ വ്യക്തമാണ്. രണ്ടിലും എന്തായാലും ഇത് ഒരു നാടകമാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് അതെല്ലാം മനസ്സിലായിട്ടുണ്ട്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ഒളിവിലാണ്. അയാൾ ഒളിവിൽ തുടരുന്നത് കോൺഗ്രസിന് ദോഷം ചെയ്യുമോ?
നിങ്ങളിത് എന്നോട് അഞ്ച് പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി അത് അക്കാര്യത്തിൽ മറുപടി
അല്ല വേണുചേട്ടാ, ഇയാൾ ഇങ്ങനെ ഒളിവിൽ കഴിയാതെ ഒളിവിൽ കഴിയാതെ നിയമത്തിന് മുന്നിൽ
അല്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക്
അല്ല, അതൊക്കെ അയാ അയാളിപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട് കിടക്കുകയാണ്.
ഹാജരാകാൻ നിർദ്ദേശിച്ചൂടെ?
അതായത് അയാളുടെ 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 വ്യക്തിപരമായ കാര്യമാണ്. നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ അത് ഏതൊരു പൗരനും അവകാശമുള്ള പോലെ അയാൾക്ക് അവകാശമുണ്ട്. അത് അയാൾ തീരുമാനിക്കട്ടെ.
അല്ല,
പാർട്ടി
പക്ഷെ ആ പഴി
തദ്ദേശ
അല്ല,
മൊത്തം പഴി മൊത്തം കോൺഗ്രസ് ആണ് കേൾക്കുന്നത്.
തദ്ദേശ.
കോൺഗ്രസിനാണ്
അല്ല, അതിപ്പം അത് നിങ്ങളല്ലേ പറയുന്നത് പഴി. ഞങ്ങളീ കാര്യത്തിൽ ഞാൻ വീണ്ടും വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ നിങ്ങളെ നിർബന്ധിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾക്ക് സ്വർണ്ണക്കടത്ത് പ്രശ്നമല്ല.
അല്ല, എതിരാളികൾ ഇത് ആയുധമാക്കുന്നില്ലേ?
ശബരിമലയിൽ ഇപ്പം എസ് ഐ ടി സമയം നീട്ടി ചോദിച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ആർക്കും പ്രശ്നമല്ല.
ആ സ്ഥാനത്തെല്ലാം കോൺഗ്രസ് അല്ലേ നഷ്ടപ്പെടുത്തിയേ?
അത് ഏറ്റവും ഏറ്റവും ഗൗരവതരം ഞാൻ പറയുന്നത് വന്ന് കേൾക്കൂ സഹോദര. പിന്നെ ഏറ്റവും ഗൗരവതരമായി കേരളം ചർച്ച ചെയ്യേണ്ട വിഷയം, എടാ, ഒരു പാർട്ടി, രാഷ്ട്രീയ പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഭഗവാന്റെ സ്വർണം കെട്ടതിന് പാർട്ടി നേതാക്കന്മാർ ജയിലിൽ പോയിട്ട് ഇന്ത്യൻ പൊളിറ്റിക്സിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, പല അഴിമതി കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഭഗവാന്റെ സ്വർണം കെട്ടതിന് പാർട്ടി നേതാക്കന്മാർ ജയിലിൽ കിടക്കുന്നൊരവസ്ഥ. എന്നിട്ട് ഇപ്പോൾ എസ് ഐ ടി നീട്ടിക്കൊടുക്കാൻ പറയാണ്, പുനരന്വേഷണം നടത്തില്ല. ഇപ്പോൾ എസ് ഐ ടിയുടെ നടപടിയിൽ തന്നെ സമ്മർദ്ദം വളരെ ശക്തമായിട്ടുണ്ടെന്നുള്ള കാര്യം. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ആ ചർച്ചകളൊക്കെ ഡൈവേർട്ട് ചെയ്യാനുള്ള ഈ തന്ത്രം വേണ്ട.
താങ്കളടക്കം.